ഗുരുവായൂർ മധുര എക്സ്പ്രസ് ട്രെയിനിൽ ഒരു യാത്രക്കാരനെ പാമ്പുകടിച്ച സംഭവത്തിൽ ട്രെയിനിൽ സീറ്റിനു സമീപം ദ്വാരം കണ്ടെത്തിയതായി യാത്രക്കാർ അധികൃതരെ അറിയിച്ചു. തെങ്കാശി ശങ്കരൻകോവിലിൽ ചിന്നക്കോവിലകംകുളം സ്വദേശി 21 വയസ്സുള്ള കാർത്തിക് സുബ്രഹ്മണ്യനാണ് പാമ്പ് കടിയേറ്റത്. ഗുരുവായൂർ മധുര പാസഞ്ചറിൽ യാത്ര ചെയ്യവേ വൈക്കം റോഡ് ഏറ്റുമാനൂർ സ്റ്റേഷന് ഇടയിലുള്ള യാത്രാ സമയത്താണ് സംഭവം നടന്നത്. കടിയേറ്റ യാത്രക്കാരൻ ഇരുന്നിരുന്ന സീറ്റിനു സമീപമാണ് ദ്വാരം കണ്ടെത്തിയത് എന്നാണ് റെയിൽവേ റിപ്പോർട്ടിൽ പറയുന്നത്. ഇവിടെ പാമ്പ് ഉണ്ടാകാനുള്ള സാധ്യത പരിശോധിച്ചിട്ടുണ്ട്. കൂടാതെ ട്രെയിനിൽ പാമ്പുകളുമായി ആരെങ്കിലും സഞ്ചരിച്ചിട്ടുണ്ടോ എന്ന സാധ്യതയും പരിശോധിക്കുന്നുണ്ട്. ട്രെയിൻ എഞ്ചിനിൽ നിന്ന് ആറാമതുള്ള ജനറൽ കോച്ചിലെ യാത്രക്കാരനെയാണ് പാമ്പ് കടിച്ചത്. ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ആംബുലൻസ് സൗകര്യം സജ്ജീകരിക്കുകയും അവിടെ ഇറങ്ങിയ അദ്ദേഹത്തെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. എലി കടിച്ചു എന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ അറിയിച്ചത്. എന്നാൽ കോട്ടയം മെഡിക്കൽ കോളേജിലെ പരിശോധനയിൽ ഡോക്ടർമാരാണ് പാമ്പ് കടിച്ചതായി പറഞ്ഞത്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ട്രെയിനിൽ പരിശോധന നടത്തിയ ശേഷം കോച്ച് അടച്ചുപൂട്ടി. യാത്രക്കാരെ ഈ കോച്ചിൽ നിന്നും മാറ്റി. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.